വാട്സാപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ IAS ഉദ്യോഗസ്ഥൻ കെ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന് police report. Narcotic cell assistant commissioner പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമാണ് കമ്മീഷണർക്ക് റിപ്പോർട്ട് കൈമാറിയത്.
ഉദ്യോഗസ്ഥർക്കിടയിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. സർവീസ് ചട്ടപ്രകാരം കടുത്ത അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. കൊല്ലം DCC general secretary നൽകിയ പരാതിയിൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. ഈ അന്വേഷണത്തിലാണ് കേസ് നിലനിൽക്കില്ല എന്ന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സുപ്രീംകോടതി വിധികൾ ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ട്. വാട്സാപ്പ് ഗ്രൂപ്പിലുള്ള വ്യക്തികൾ പരാതി നൽകിയാൽ മാത്രമേ കേസ് നിലനിൽക്കുകയുള്ളൂ. ഗ്രൂപ്പിലില്ലാത്ത മറ്റൊരാൾ പരാതി നൽകിയാൽ കേസെടുക്കുന്നതിൽ നിയമ തടസ്സമുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വിഷയത്തിൽ അന്വേഷണം നടത്തിയ നർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണറാണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതേസമയം വാട്സ്ആപ്പ് ഗ്രൂപ്പ് അഡ്മിനായ കെ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാമെന്നായിരുന്നു ഗവൺമെന്റ് പ്ലീഡർ പോലീസ് കമ്മീഷണർക്ക് നിയമോപദേശം നൽകിയിരുന്നത്. എന്നാൽ നിയമോപദേശത്തിൽ വ്യക്തത കുറവുള്ളതിനാൽ പ്രാഥമിക അന്വേഷണം നടത്താൻ തീരുമാനിച്ചുവെന്നായിരുന്നു പോലീസ് നൽകിയ വിശദീകരണം. വിവാദമുണ്ടായപ്പോൾ തന്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടുവെന്ന് കെ ഗോപാലകൃഷ്ണൻ വിശദീകരണം നൽകിയിരുന്നെങ്കിലും ഹാക്ക് ചെയ്യപ്പെട്ടില്ല എന്ന് പിന്നീട് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. Amrita News, Thiruvananthapuram.